നമസ്കാരം. ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദി ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ വീഡിയോ നാം കണ്ടു. ഭീകരവാദത്തെയും ഭീകരവാദവുമായി ബന്ധപ്പെട്ട ചാവേർ ആക്രമണത്തെയും ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് നാം കണ്ടത്. വളരെ ഞെട്ടലോടുകൂടിയാണ് നാം ആ വീഡിയോ കണ്ടത്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട ചാവേർ ആക്രമണം അത് ഒരു ചാവേർ ആക്രമണമായി കാണാൻ പാടില്ല, അത് ഒരു രക്തസാക്ഷിത്വം ആണ് എന്നാണ് ഡോക്ടർ പറയുന്നത്. എത്ര മനോഹരമായി തീവ്രവാദത്തെ ന്യായീകരിക്കുന്നു. വിദ്യാസമ്പന്നരായ ഇത്തരം മനുഷ്യർ തീവ്രവാദത്തിലേക്ക് എടുത്ത് എറിയപ്പെടുമ്പോൾ അവർ മനസ്സിലാക്കി കൊടുക്കുന്നത് ഒരു വലിയ ക്യാൻവാസിലേക്ക് അവരൊരു ചിത്രം പകർത്താൻ ശ്രമിക്കുന്നത്, തീവ്രവാദത്തെ അവർ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഭീകരവാദം എത്തിപ്പെടുകയാണ്. അതിലൂടെ ലോകത്താകമാനം വലിയ ഭീകരവാദത്തിനുള്ള സപ്പോർട്ടുകൾ ഇവർ നേടിയെടുക്കുന്നു. ഇയാളുടെ ഒരു പിൻചിത്രം പരിശോധിക്കുമ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇയാൾ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കുന്നത്. തുർക്കിയിലേക്കും മാലിയിലേക്കും ഒക്കെ ഇയാൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ മാത്രമല്ല, സൗദി അറേബ്യ മാത്രമല്ല, ഇത്തരം ഭീകരവാദ രാജ്യങ്ങൾ പല ഇടങ്ങളിലായി വ്യാപിപ്പിച്ച് കിടക്കുന്നു. ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം പുറത്തേക്ക് ഒഴുകുന്നു. ഇത് വളരെ വലിയ ഒരു അവസ്ഥയാണ് നമ്മുടെ മുന്നിൽ കൊണ്ട് കാണിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം നമുക്ക് അറിയാൻ കഴിയുന്നത് കശ്മീർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു മൗലവിയാണ് ഉമർ മുഹമ്മദിനെ തീവ്രവാദത്തിലേക്ക് എത്തിച്ചതെന്നാണ്. മൗലവി ഇർഫാൻ അഹമ്മദുമായുള്ള സമ്പർക്കമാണ് അയാളെ തീവ്രവാദത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ആഴ്ച ഇന്റലിജൻസ് വൃത്തങ്ങൾ ഇത് വെളിവാക്കിയിരുന്നു. ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശിയാണ് ഈ മൗലവി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാകിസ്ഥാൻ പിന്തുണയുള്ള ജയ്ഷെ മുഹമ്മദ് ഭീകരവാദ സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് മൗലവി. ഭീകരവാദവുമായി അടുത്ത ബന്ധമുള്ള ഈ മൗലവി ഫരീദാബാദിലെ അൽഫല ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മുസമ്മിൽ ഷക്കീലും ആയി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ ഭീകരവാദ സംഘത്തിലേക്ക് ഇദ്ദേഹം അതിവേഗത്തിൽ മാറുകയാണ്. ഫരീദാബാദിലെ രണ്ട് വാടക മുറികളിൽ നിന്ന് ഷക്കീലിന്റെ കൈവശം കാർ ബോംബിന് ഉപയോഗിച്ച അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പോലീസ് കണ്ടെടുത്തത്. ഉമർ നബി അഥവാ ഉമർ മുഹമ്മദ് ഡൽഹിയിലൂടെ ഹ്യുണ്ടായി I ten ഓടിച്ച് ചെങ്കോട്ടയ്ക്ക് പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്നതിന് മണിക്കൂറുകൾ മുമ്പായിരുന്നു ഇത്. ആലോചിച്ചു നോക്കണം, തീവ്രവാദികൾ അവരുടെ ടാക്ടിക്സ് ഏതൊക്കെ തരത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന്. മൗലവിയായാലും മത അനുയായികളായാലും മതത്തിന്റെ നേതാക്കന്മാരായാലും ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ലവ് ജിഹാദ് അടക്കമുള്ള കാര്യങ്ങൾ വെളിവാകുമ്പോഴും ഇപ്പോഴും നാം ഇതിനെതിരെ കണ്ണടയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിവരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയോടൊപ്പം പോകുന്നതിനിടയിലാണ് അഹമ്മദ് ഷക്കീലിനെയും നബി കണ്ടത്. ഭീകരവാദ ഗൂഢാലോചനയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അവർ നമ്പറുകൾ പരസ്പരം കൈമാറി. പിന്നീട് അങ്ങോട്ട് കോളുകൾ പരസ്പരം ചെയ്യാൻ തുടങ്ങി. അഹമ്മദ് ഷക്കീലിനെയും നബിയെയും തീവ്രവാദത്തിലേക്ക് അഹമ്മദ് എന്ന ഈ മൗലവി നയിച്ചു. പുറത്തു വന്ന വീഡിയോയിൽ നബി തീവ്രവാദത്തെയും ഭീകരവാദത്തെയും വലിയ രീതിയിലാണ് ന്യായീകരിക്കുന്നത്. തീവ്രവാദവും ഭീകരവാദവും ഏറ്റവും നന്മ നിറഞ്ഞത് എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. രക്തസാക്ഷിത്വം ആണ് തീവ്രവാദവുമായി ബന്ധപ്പെട്ട ചാവേർ ആക്രമണങ്ങളെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആലോചിച്ചു നോക്കണം, എത്ര പേരാണ് ഇതിലേക്ക് അടിപ്പെടാൻ സാധ്യത. ഭീകരവാദികളുടെ ഇത്തരം ക്യാമ്പുകളിലേക്ക് ഇത്തരം ആൾക്കാർ ചെന്ന് പെടുമ്പോൾ അവരെ ഏതൊക്കെ തരത്തിലാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്? വിദ്യാസമ്പന്നരായ ആൾക്കാരെ പോലും ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നാളെ ആരൊക്കെയാണ് ഭീകരവാദികളായി മാറുന്നത്? ഭീകരവാദികൾ അല്ലാത്ത മനുഷ്യരുടെ എണ്ണം എത്രത്തോളം കുറവായിരിക്കും? ലോകത്തിലാകമാനം ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഇത്തരം മനുഷ്യർ അവരുടെ യഥാർത്ഥ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ എത്ര പേർക്കാണ് തീവ്രവാദത്തിലൂടെ, എത്ര പേർക്കാണ് അതിനു മുന്നേ ജീവൻ നഷ്ടമാകേണ്ടി വരിക? എത്ര പേരെയാണ് അവർ കൂട്ടക്കുരുതി നടത്താൻ പോകുന്നത്? അന്യ മതസ്ഥരായിട്ടുള്ള കാഫിറുകളായിട്ടുള്ള മനുഷ്യർക്ക് ഇവിടെ ജീവിക്കേണ്ടതില്ലേ? കുട്ടികളടക്കമുള്ള ഭീകരവാദ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ പല ഇന്റർവ്യൂകളും പുറത്തു വന്നിട്ടുണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കാഫിറിനെ കൊല്ലണം എന്നതാണ്. അഞ്ചു വയസ്സും പത്ത് വയസ്സുമായ കുട്ടികളുടെ തലച്ചോറിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ ചെന്ന് പതിക്കുന്നത്. അവരെ പിന്നീട് പ്രൊഫഷണലുകളാക്കി മാറ്റിയെടുക്കുമ്പോൾ ഇത്തരം ആൾക്കാര് അത്തരം കോളേജുകളിലും മറ്റ് വിദ്യാലയങ്ങളിലേക്കും ചെന്ന് അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒപ്പം അന്യമതസ്ഥരായ കുട്ടികളെ പ്രേമിച്ച വശത്താക്കി ഭീകരവാദത്തിലേക്ക് നയിക്കുന്നു, അവരുടെ ജീവിതം തകർക്കുന്നു. ഇങ്ങനെ വലിയ ഗൂഢാലോചന പദ്ധതികൾ നാളിതുവരെയും നടപ്പിലാക്കി വന്നു. ഈ അടുത്ത സമയത്തായി തിരുവനന്തപുരത്തിന് അടുത്തും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്ത കേട്ടു, അറിഞ്ഞു. വെമ്പായത്ത് ഇന്നാണ് ആ വാർത്ത പുറത്തു വന്നത്. യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, തിരുവനന്തപുരം സ്വദേശി, പത്തനംതിട്ടയിലുള്ള ഒരു യുവതിയെ വശീകരിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ച് അവരുടെ ആദ്യ ഭർത്താവിലുണ്ടായിരുന്ന മകനെ ഐസിസിലേക്ക് ചേർക്കുവാൻ വേണ്ടി ശ്രമം നടത്തുന്നു.
നാളിതുവരെ കേരളത്തിൽ നിന്ന് പുറത്ത് പോയി ഐസിസിലേക്ക് പോയ നിമിഷ ഫാത്തിമയുൾപ്പെടെ എത്ര പേരാണ് ഐസിസ് തീവ്രവാദത്തിലേക്ക് പോയ എത്രയോ അധികം പേരാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തപ്പെട്ടത്. എന്നിട്ടും സർക്കാർ കേന്ദ്രങ്ങൾ, സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നില്ല. ഭീകരവാദം നമ്മുടെ പടിവാതിൽക്കലെത്തിയിട്ടും തലസ്ഥാന നഗരിയുടെ പല ഭാഗങ്ങളിലേക്കും എത്തിയിട്ടും ഇതിനെക്കുറിച്ചൊന്നും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതിന്റെ ബാധ്യത സർക്കാരിനില്ലേ? ഏറ്റവും മികച്ച പ്രൊഫഷണലുകൾ, ഏറ്റവും മികച്ച വിദ്യാസമ്പന്നരായ മനുഷ്യർ, ഉമർ നബിയെ പോലെ, ഉമർ മുഹമ്മദിനെ പോലെ, ഷക്കീലിനെ പോലെ. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ജെയ്ഷെ മുഹമ്മദിന് ഒരു വനിതാ വിങ് ഉണ്ടെന്നും ആ വനിതാ വിങ്ങിൽ നിരവധി ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും. തീവ്രവാദം ജെൻഡറുകൾ കേന്ദ്രീകരിച്ചല്ല, പുരുഷന്മാരെ മാത്രം കേന്ദ്രീകരിച്ചല്ല, പുരുഷനെയും സ്ത്രീയെയും കേന്ദ്രീകരിച്ച് മതത്തെ എത്ര മലീമസമായി മനസ്സിലേക്ക് കടത്തിയെടുക്കാമോ അത്രമേൽ ഭീകരമായി, അത്രമേൽ വിഷലിപ്തമായി കടത്തിയെടുത്തുകൊണ്ട് അവർ നമ്മൾക്കിടയിൽ നിറഞ്ഞാടുന്നു. കാത്തിരിക്കുക, ശ്രദ്ധിക്കുക, ഇത് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുള്ളൂ. അത് ശ്രദ്ധയിലൂടെ മാത്രമേ വളരെ കൃത്യമായി ഇവരെ നിരീക്ഷിച്ച് ഇവരെ മാറ്റി നിർത്തേണ്ടതുണ്ട്. Web desk Tatwamayi News.